Hi all, welcome to Blasters Arena. സമീപകാലത്ത് Indian Football ടീം വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഷ്യൻ കപ്പിലൊക്കെ വളരെ മോശമായ രൂപത്തിലായിരുന്നു ഇന്ത്യ പുറത്തായിരുന്നത്. കഴിഞ്ഞ വർഷം ഒരൊറ്റ മത്സരം പോലും ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിൻ്റെ പരിണിത ഫലമായി കൊണ്ട് തന്നെയായിരുന്നു ക്രൊയേഷ്യൻ പരിശീലകനായിരുന്ന ഇഗോർ സ്റ്റിമാച്ചിനെ ഇന്ത്യ പുറത്താക്കിയിരുന്നത്. ഇപ്പോൾ മനോളോ മാർക്കസ് ആണ് ഇന്ത്യൻ ദേശീയ ടീമിനെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇഗോർ സ്റ്റിമാച്ചിനെ പുറത്താക്കിയ സമയത്ത് അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒരു നഷ്ടപരിഹാരം നൽകണമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇത് ആദ്യം നൽകാൻ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതോടുകൂടി വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്റ്റിമാച്ച് രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഒരു ഭീഷണി അദ്ദേഹം മുഴക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു നഷ്ടപരിഹാരം നൽകിയിട്ടില്ലെങ്കിൽ താൻ ഫിഫയെ സമീപിക്കും എന്ന ഒരു ഭീഷണിയായിരുന്നു സ്റ്റിമാച്ച് മുഴക്കിയിരുന്നത്. അത് ഫലം കണ്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇദ്ദേഹത്തിന് നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. ഏകദേശം 3.36 കോടി രൂപയോളം ഈ ഒരു നഷ്ടപരിഹാരമായി കൊണ്ട് ഇഗോർ സ്റ്റിമാച്ചിന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് നൽകേണ്ടി വന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. വലിയ ഒരു തുക തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് ഇതുവഴി ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. തന്നെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിന് ശേഷം വലിയ വിമർശനങ്ങളായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെതിരെ അദ്ദേഹം ഉന്നയിച്ചിരുന്നത്. പൊളിറ്റിക്സ് ആണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് ഇദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരുന്നു. ഏതായാലും ഈ മാസം രണ്ട് മത്സരങ്ങൾ ഇന്ത്യ കളിക്കുന്നുണ്ട്. മനോളോ മാർക്കസിന് കീഴിൽ മാൽദീവ്സ്, ബംഗ്ലാദേശ് എന്നിവരാണ് ഇന്ത്യയുടെ എതിരാളികൾ. മനോളോ മാർക്കസ് വന്നിട്ടും ഇന്ത്യൻ ടീമിന് വലിയ പുരോഗതികൾ ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോ ഈ വർഷം എങ്ങനെയാകും എന്നുള്ളത് മാത്രമാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.